നമസ്കാരം, ഫെങ്ഷുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ കറക്ഷൻസ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമാണ്. കാരണം ഓരോ വർഷവും മാറി മാറി വരുന്ന എനർജി നമ്മുടെ കാര്യമായിട്ടത് ബാധിക്കുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇപ്പം ഒരു ബിസിനസ് സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നാൽ പോലും, അല്ലെങ്കിൽ എന്ത് സ്ഥാപനം, ഇപ്പം ഒരു എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, നിങ്ങൾക്ക് ഇൻകം ക്രിയേറ്റ് ചെയ്യാനുള്ള എന്ത് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളായിരുന്നാലും നിങ്ങൾ ഇരിക്കുന്ന പൊസിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയൊന്ന് സെറ്റ് ചെയ്ത് എടുത്തില്ല എങ്കിലും നമുക്കത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ ഓരോ ഈ ലൂണാർ കലണ്ടർ എന്ന് പറഞ്ഞാൽ എല്ലാ ഫെബ്രുവരി മുതൽ അടുത്ത ഫെബ്രുവരി വരെയാണ് ലൂണാർ കലണ്ടർ. അതനുസരിച്ച് ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയിൽ വരുന്ന മാറ്റം, ആ മാറ്റമാണ് നമ്മൾ മെയിനായിട്ട് കാണേണ്ടത്. അപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയിൽ വരുന്ന മാറ്റത്തിനെ നമുക്ക് വിശദമായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ നമ്മുടെ എന്താ പറയുക കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ആ ഒരു രീതി അനുസരിച്ച് നമ്മൾ എല്ലാ വർഷവും വീടിന് ചെറിയ ചെറിയ കറക്ഷൻസ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ ആ കറക്ഷൻസ് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഫസ്റ്റ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി മുതൽ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ, ഏതൊക്കെ ഭാഗങ്ങളാണ് പോസിറ്റീവ് എനർജി ഉള്ളത്, ഏതൊക്കെ ഭാഗങ്ങളാണ് നെഗറ്റീവ് എനർജി ഉള്ളത്, ഇതൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ മുമ്പ് ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം 2026 ഫെബ്രുവരി 17-ന് മുമ്പ് നമ്മുടെ വീട്ടിൻ്റെ തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ എന്തെങ്കിലും പൊളിച്ചു പണികളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നേരത്തെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം 2026 ആയി കഴിയുമ്പോൾ ആ ഫെബ്രുവരി ആകുമ്പോൾ ആ വീടിൻ്റെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അത് ട്രിഗർ ചെയ്യാൻ പാടില്ല, മീൻസ് അവിടെ നിന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ആ രീതി അനുസരിച്ചാണ് നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ കുബേരാശ്രമ മഠാധിപതി Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തറിയണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഈ ഫെങ്ഷി മുഖേനയുള്ള ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് വീടിനെ ഇടിച്ചു നിർത്തുകയോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ വാസ്തു കറക്ഷൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. 2026-ൽ സാധാരണ എല്ലാ വർഷവും വരുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏകദേശം നാലോളം നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അതിൽ മെയിനാണ് ഗ്രാൻഡ് ജൂപ്പിറ്റർ അല്ലെങ്കിൽ തായ്സൂയി എന്ന് പറയുന്നത്. ഈ തായ്സൂയി എന്ന് പറയുന്നതൊരു നമുക്ക് തായ്സൂയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ടും കിട്ടും, കുറേ കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ടും കിട്ടും. ഈ തായ്സൂയി എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി ഗ്രാൻഡ് ജൂപ്പിറ്റർ, അതായത് വ്യാഴത്തിൻ്റെ ഒരു മാറ്റം എന്നൊക്കെ പറയുന്നത് പോലെയാണ് അതിൽ വരുന്നത്. ഈ ഗ്രാൻഡ് ജൂപ്പിറ്റർ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് തെക്ക് ഭാഗത്താണ്. അതായത് 2026 ഫെബ്രുവരി 17 മുതൽ 2027 ഫെബ്രുവരി വരെയുള്ള ആ ഒരു വർഷക്കാലം തായ്സൂയി നിൽക്കുന്നത്. ഇപ്പം നിൽക്കുന്നതാണെങ്കിൽ നിലവിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ്, അത് നേരെ തെക്കോട്ട് മാറി വരുന്നുണ്ട്. ആ തായ്സൂയി നിൽക്കുന്ന ഭാഗം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് ഒരു ഡിസ്റ്റർബൻസ്, മീൻസ് ഒരു ചെടി നടുവാൻ ഒരു കുഴി പോലും എടുക്കാൻ പാടില്ല എന്ന് സാരം. അത്രത്തോളം ശ്രദ്ധിക്കേണ്ടതാണ് തായ്സൂയിയെ. കാരണം വെച്ചാൽ നമുക്ക് ചില വീടുകൾ തെക്കോട്ട് ദർശനമുള്ള വീടുകളൊക്കെ ഇപ്രാവശ്യം വളരെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം സാധാരണ വീടിൻ്റെ ഉമ്മറത്തൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റൊക്കെ അവരിട്ടേക്കും. അപ്പോൾ അങ്ങനെയുള്ള ബ്രൈറ്റ് ലൈറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ആ വോൾട്ടേജ് ഒന്ന് കുറച്ചൊരു ഡിം ലൈറ്റൊക്കെ ഇടുന്നത് കാരണം നല്ലതായിരിക്കും. കാരണം ആ തായ്സൂയിയുടെ അവിടെ ബ്രൈറ്റ് ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫയറാണ്, ആ എനർജി ബൂസ്റ്റ് ചെയ്യും. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ദുഃഖവും ദുരിതവും ഉണ്ടാവും, അസുഖങ്ങൾ വിട്ടുമാറാതെ വരും. അതുകൊണ്ട് ഇപ്രാവശ്യം തെക്ക് ഭാഗം വളരെ ശ്രദ്ധിക്കണം. തായ്സൂയി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി നിൽക്കുന്ന ഭാഗം അവിടെയാണുള്ളത്, തെക്ക് ഭാഗത്താണ്. അപ്പം അതിലൊന്ന് ശ്രദ്ധിക്കാം. രണ്ടാമത് ഈ തായ്സൂയിയുടെ ഒരു മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും നമ്മൾ തായ്സൂയിയെ ഫേസ് ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങളൊരു ഓഫീസാണുണ്ടെങ്കിൽ ഓഫീസിൻ്റെ നിങ്ങൾ ചെയർ അല്ലെങ്കിൽ ടേബിൾ ഇട്ടേക്കുന്നത് തെക്കോട്ട് തിരിച്ചാണെങ്കിൽ ഈ വരുന്ന വർഷം 2026 ഫെബ്രുവരി 17 മുതൽ നിങ്ങൾ ഒരിക്കലും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു കാര്യവും ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ ഓഫീസ് ടേബിൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചെയർ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ് ശ്രദ്ധിക്കുക. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. തെക്കോട്ടൊരിക്കലും നമുക്ക് തിരിഞ്ഞിരുന്ന് അതായത് ഈ തായ് സൂര്യ നമ്മൾ ഒരിക്കലും ഫേസ് ചെയ്യാൻ പാടില്ല, നോക്കിയിരിക്കാൻ പാടില്ല. അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. എന്നാൽ നമുക്കത് പിന്തിരിഞ്ഞിരിക്കാം. നമുക്ക് തായ്സൂയുടെ ബാക്ക് സപ്പോർട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. അതായത് തെക്കിരുന്നു കൊണ്ട് വടക്കോട്ട് നോക്കിയിരിക്കാൻ ബെറ്ററാണ് ഈ വർഷം, ഈ 2026 ഫെബ്രുവരി 17 മുതൽ തെക്കിരുന്ന് വടക്കോട്ട് നോക്കിയിരിക്കും. ശ്രദ്ധിക്കണം. ഞാൻ വളരെ ഇതായിട്ട് പറഞ്ഞു പോകണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങളുടെ ഒരു ഓഫീസ് ടേബിളാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. വിളിച്ച് പറഞ്ഞ് ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് അലൈൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ കൂടെ തന്നെ പറഞ്ഞുതരാം. ഓൺലൈൻ കൺസൾട്ടിങ് ഉണ്ട്, അങ്ങനെ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരിക്കലും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങളുടെ ഓഫീസ് ടേബിൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഇപ്പം നിങ്ങളൊരു ക്യാഷ് ടേബിൾ ആണെങ്കിൽ പോലും തെക്കോട്ട് തിരിച്ച് ഇടാതിരിക്കുവാൻ ഈ ഫെബ്രുവരി കഴിയുമ്പം ഇടാതിരിക്കാൻ ശ്രമിക്കുക. പകരം വടക്കോട്ട് തിരിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ അടുത്തൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ത്രീ കില്ലിംഗ് എന്ന് പറയും. ഈ ത്രീ കില്ലിംഗ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് നോർത്താണ്. ത്രീ കില്ലിംഗ് വരുന്നത് അപ്പോൾ തായ്സും ത്രീ കില്ലിങ്ങും ഒരു വല്ലാത്തൊരു എഫക്റ്റുള്ള രണ്ട് ഐറ്റങ്ങളാണ്. അപ്പോൾ ഈ ത്രീ കില്ലിങ്ങിനൊരു പ്രത്യേകത എന്ത്? ത്രീ കില്ലിങ്ങിന് പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല, ത്രീ കില്ലിങ്ങിന് നോക്കിയിരിക്കണം. ത്രീ കില്ലിങ്ങിന് നോക്കിയിരിക്കണം. അപ്പം ത്രീ കില്ലിങ് വരുന്നത് വടക്കാണ്, തായ്സുയി വരുന്നത് തെക്കാണ്. അപ്പോൾ തെക്കിരുന്ന് വടക്കോട്ട് നോക്കിയിരുന്നാൽ നമുക്ക് നല്ല ഗുണം നമുക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് വടക്കിരുന്ന് തെക്കോട്ടിരുന്നാൽ ത്രീ കില്ലിൻ്റെ ബാക്ക് സപ്പോർട്ട് എടുക്കാൻ പാടില്ല, എന്നാൽ തായ്സുയുടെ നോക്കിയിരിക്കാനും പാടില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത് കാര്യം, ഇയർ ബ്രേക്കർ.
ഇയർ ബ്രേക്കർ എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം, ആ ഒരു വർഷത്തെ കൊല്ലാനുള്ള സാധനമാണ് ear breaker. Year breaker pass ചെയ്യുന്നതും വടക്ക് ഭാഗത്തു നിന്ന് തെക്ക് ഭാഗത്തോട്ടാണ് ഈ പ്രാവശ്യം. അതായത് വരുന്ന 2026 പാസ് ചെയ്യുന്നത് വടക്ക് നിന്ന് തെക്ക് ഭാഗത്തോട്ടാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾക്ക് പുറമേ തന്നെ ത്രീ കില്ലിംഗ് ഉണ്ട്, ഫൈവ് അല്ലേ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. ചില ആൾക്കാർ പലതും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ബോംബെയിലൊക്കെ ഒത്തിരി ഷിപ്പിംഗ് കമ്പനിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അവിടെ എല്ലാ വർഷവും പോയി കറക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ നമ്മളറിയില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല. ബിസിനസ് നല്ല കയറി വരും, പെട്ടെന്നൊരു ബിസിനസ്സിനൊരു ഇടിവുണ്ടാകും. ഇടിവുണ്ടാകുമെന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ച കുറേ നെഗറ്റീവ് എഫക്റ്റ് നമ്മുടെ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇരിക്കുന്ന പൊസിഷനോ അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പൊസിഷനിലോ നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. ഇത് വർഷവും വരും, മാസവും വരും, ഓരോ ദിവസവും വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇയർലി കറക്ഷനാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. പിന്നെ ഫ്ലൈയിങ് സ്റ്റാർ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വരുന്ന 20 വർഷത്തേക്കുള്ള കറക്ഷനാണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്തുകൊണ്ട് ഇതിൽ ചെറിയ ചെറിയ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് കൊണ്ടുപോയി. ഇപ്പം ഞാൻ തന്നെ പല വീഡിയോകളിടാറുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഈ 2026 എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോയിൽ വരും, എന്തൊക്കെ ചെയ്യണം. അത് തന്നെ നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്യാൻ പറ്റും. വളരെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതാണ്. അതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം 2 എന്ന് പറയുന്ന ഒരു ഇൽന സ്റ്റാറാണ് വരുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗം അതൊന്ന് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. വടക്ക് പടിഞ്ഞാറും തെക്കുമാണ് നമുക്ക് ഇൽന സ്റ്റാർ 2, തെക്ക് 5 വരുന്നുണ്ട്, ഗ്രാൻഡ് ജൂപ്പിറ്റർ വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം 5 വരുന്ന ഭാഗവും 2 വരുന്ന ഭാഗമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏതെങ്കിലും ഈ നിങ്ങളുടെ വീട്ടിലേതെങ്കിലും രോഗികളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വടക്ക് പടിഞ്ഞാറ് റൂം കൊടുക്കരുത്, പകരം തെക്കുള്ള റൂമൊന്നും കൊടുക്കരുത്. കാരണം ആ റൂമിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ എത്ര മെഡിസിൻ കഴിച്ചാലും അസുഖങ്ങൾ മൂർധന്യാവസ്ഥയിൽ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളും. അതായത് നോട്ട് ചെയ്തോളൂ, വടക്ക് പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും 2 എന്നത് വടക്ക് പടിഞ്ഞാറും 5 എന്ന് പറഞ്ഞ തെക്കുമാണ് വരുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ കൊള്ളാമെന്നുള്ള ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഭാഗം തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്ക് 9 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ വരുന്നത് സാമ്പത്തിക അഭിവൃദ്ധി. തെക്ക് കിഴക്ക് ഭാഗം നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനാക്കി നോക്കി കറക്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ബ്രഹ്മസ്ഥാനം സെൻട്രൽ പോയിന്റിൽ 1 1 എന്ന് പറയുന്നത് വരുന്നുണ്ട്. ഇത് രണ്ട് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഇപ്പം തെക്ക് കിഴക്ക്, അതായത് ഈ ഫെബ്രുവരി വരെ തെക്ക് കിഴക്ക് പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഗ്രാൻഡ് ജൂപ്പിറ്റർ നിൽക്കുന്ന തെക്ക് കിഴക്കാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഫേസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തെക്ക് കിഴക്ക് നമ്മൾ ഈ ഫെബ്രുവരി 17 കഴിയുമ്പോൾ തെക്ക് കിഴക്ക് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. കിഴക്കും വലിയ പ്രശ്നമില്ലാത്തതാണ്. അതേപോലെ തന്നെ വടക്ക് കിഴക്കും വലിയ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഒക്കെ റൂം ഉപയോഗിക്കുന്നവരൊക്കെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ 7 എന്ന് പറയുന്ന ഒരു റോബറി സ്റ്റാറാണ് തെക്ക് പടിഞ്ഞാറ് വന്നിട്ടുള്ളത്. 7ഉം അതേപോലെ തന്നെ 3 എന്ന് പറയുന്ന മറ്റൊരു ഇതെന്താ പറയുക, ഫൈറ്റിംഗ് സ്റ്റാർ, റോബറി സ്റ്റാറാണ് വന്നിട്ടുള്ളത് പടിഞ്ഞാറ്. അപ്പം പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റൂമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ചെറിയ ചെറിയ വഴക്കുകളും വാക്കേറ്റങ്ങളും കോടതി കേസുകളൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലുണ്ട്. ഇതൊന്നും ഇത് അഡ്വാൻസായിട്ട് പറയും, ഇതിനൊക്കെ നമുക്ക് റെമഡിയുണ്ട്. അതിൻ്റേതായ റെമഡി ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇന്ന ഇന്ന ഭാഗങ്ങൾ ഇന്ന ഇന്ന കോമ്പിനേഷൻ വരും, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെ നമുക്കറിയാം. ഇപ്പം തെക്ക് ഭാഗത്തുള്ള ദർശനമുള്ള വീടുകൾക്ക് നമുക്ക് ഈ വർഷം അടച്ചു പൂട്ടിയിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് ആ ഭാഗത്ത് നല്ല ഡിമ്മായിട്ടുള്ള ലൈറ്റ് ഇടില്ല, ട്രിഗർ ചെയ്തായിരിക്കുക, അവിടെ നിന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, കുഴികളൊന്നും ഉണ്ടാക്കാതിരിക്കുക. അതേപോലെ തന്നെ വടക്ക് ഭാഗത്ത് ഇതേ രീതിയിലൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കുറേ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് ഓടിച്ചു പറഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഓരോ വീഡിയോകളിലായിട്ട് ഇനി ഓരോരോ വീഡിയോകളിൽ ഇപ്പോൾ തെക്ക് കിഴക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് എന്ത് ചെയ്യാം, ഓരോ ദിശകളും ഓരോ വീഡിയോ ആയിട്ടിട്ട് തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളും. ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഫെങ്ഷുയി നേരത്തെ നിത്യജ്യോതിഷം ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ തന്നെ ഒരാഴ്ചയിലുള്ള നിങ്ങൾക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കാരണം ഒന്നര ഒരിക്കൽ കൊടുത്തുകൊണ്ടിരുന്നപ്പം ഒരു ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആ ഒരു ചെറിയൊരു ഉഴപ്പ് എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് ചെയ്യാം. പിന്നെ വളരെ ശ്രദ്ധിക്കണം, നമ്മൾ വാസ്തുവാണ്. ഒരു വീടിൻ്റെ വാസ്തു കറക്റ്റാണെങ്കിൽ ഒരു വ്യക്തിയുടെ തലവര തന്നെ മാറും. നമുക്ക് ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് 4 മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, 4 നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗമായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മളെ റൂം അവിടെ ആയിരിക്കണം, നമ്മൾ തലവെച്ച് കിടക്കേണ്ട പൊസിഷൻ അങ്ങോട്ടായിരിക്കണം, നമ്മളിരുന്ന് വർക്ക് ചെയ്യുന്ന പൊസിഷൻ അങ്ങോട്ടായിരിക്കണം. നമുക്ക് നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. എന്തെങ്കിലും അസുഖങ്ങൾ ബാധിച്ചിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കിടക്കുന്ന റൂം നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ എത്ര മെഡിസിൻ കഴിച്ചാലും നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് കിടക്കുന്ന റൂം സൂട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ മെഡിസിനൊന്നും കഴിക്കാതെ തന്നെ നിങ്ങളുടെ അസുഖങ്ങൾ മാറിക്കിട്ടും. അപ്പം ഇങ്ങനെയൊക്കെ ഒത്തിരി, കാരണം 10-30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഫീൽഡിലുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ പറയാൻ കാരണം. പല വീടുകളിലും പോയി നോക്കി പല നല്ല മാറ്റങ്ങളും അവർക്കുണ്ടായിട്ടുള്ളുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.